ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സൺഡേ ആയതുകൊണ്ടിട്ട് ഇക്കാനെ കൂട്ടി ഞങ്ങൾ ഒന്ന് ഫോർട്ട് കൊച്ചി ബീച്ച് വരെ പോവുകയാണ്. പിന്നെ നമ്മുടെ കൊച്ചിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണല്ലോ ഫോർട്ട് കൊച്ചി ബീച്ച്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ടിട്ട് പതിവിലേറെ തിരക്കായിരുന്നു ബീച്ചിൽ. ഒരുപാട് സ്ഥലത്ത് നിന്നുള്ള ആളുകൾ ഇവിടെ വന്നത് കൊണ്ടിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുട്ടികളൊന്നും കൂട്ടിയിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വന്നിരിക്കുന്നത് ബീച്ചിലേക്ക്. കൊച്ചിക്കാരായ നമ്മളെല്ലാവരും എന്ത് ഫങ്ഷൻ കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വരുന്നൊരു പ്ലേസ് തന്നെയാണ് ഫോർട്ട് കൊച്ചി ബീച്ച്. അപ്പോൾ അത്രയും മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് ഫോർട്ട് കൊച്ചി ഏരിയ. ഒരുപാട് ഷൂട്ടിങ്ങും മറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണത്. അപ്പോൾ ഞാനും ഇക്കയും കൂടി പിന്നെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഫുട്പാത്തിലൂടെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു ഡ്രഗ്സിൻ്റെ ക്യാമ്പയിൻ നടക്കുന്നതുകൊണ്ടിട്ട് ഒരു കുട്ടി നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് പരിപാടികളും മറ്റും ഇവിടെ നടക്കാറുള്ള ഒരു ഏരിയ തന്നെയാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഭയങ്കര റിലാക്സേഷൻ തന്നെയാണ്. കാരണം നല്ല കാറ്റും തണുപ്പും ഒക്കെയാണ്. പക്ഷേ സൺഡേ ആയതുകൊണ്ടിട്ട് ആൾക്കാരുടെ നല്ല തിരക്ക് തന്നെ ഇന്നുണ്ടായിരുന്നു. ഇപ്പോൾ ബീച്ചിൽ വന്നിട്ട് കുറച്ച് നാളായി. പണ്ടൊക്കെ നമ്മൾ എല്ലാ സൺഡേസിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻ ഉള്ളപ്പോഴൊക്കെ ബീച്ചിൽ വന്നിരിക്കാറുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ കുട്ടികളൊക്കെ വലുതായി നമുക്ക് തിരക്കൊക്കെ കാരണം വല്ലപ്പോഴും മാത്രമേ ഇപ്പോൾ ബീച്ചിലൊക്കെ വരാറുള്ളൂ. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് ഒരുപാട് സമയം ഇരുന്നിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കര കുറവായിരുന്നു. നമ്മൾ വെള്ളം ഫുട്പാത്ത് വരെ വെള്ളം ഉണ്ടായിരുന്നു. ബീച്ചിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് കച്ചവടക്കാർ ഉണ്ട് സ്ഥിരമായിട്ട്. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ അതിൽ കൂടുതൽ കച്ചവടക്കാരാണ് ഉണ്ടായിരുന്നത്. നമ്മൾ സ്ഥിരം കാണുന്നതിൽ കൂടുതൽ ഒരുപാട് കച്ചവടക്കാരെ നമുക്ക് ഇപ്രാവശ്യം കാണാൻ പറ്റി. നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസൊന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. കൊച്ചിയിലുള്ള ആളുകൾ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് നിന്ന് ഒരുപാട് പേര് ഈ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്ക് വരുന്നവർ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ഒരു പ്ലേസ് തന്നെയാണ് ഫോർട്ട് കൊച്ചി ഏരിയ. ഇത് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ്. പക്ഷേ ഇവിടെയും ഒരുപാട് തിരക്കായതുകൊണ്ട് നമുക്ക് അവിടെ അധികം നേരം നിൽക്കാനും പറ്റിയില്ല.
ഇപ്പോൾ കടൽ നന്നായിട്ട് ഉൾവലിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിട്ട് കരഭാഗം നമുക്ക് ഒരുപാടുണ്ട്. പക്ഷേ കരയിലെല്ലാം പായൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും കടൽ എത്രത്തോളം ഉൾവലിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കടൽ നന്നായിട്ട് ആ ഫുട്പാത്ത് വരെ കടൽ കയറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ കടൽ നന്നായിട്ട് ഉൾവലിഞ്ഞിട്ടുണ്ട്. നിറയെ പായലായതുകൊണ്ടിട്ട് ഇവിടെ മണ്ണിലൊന്നും ആൾക്കാർക്ക് വന്നിരിക്കാൻ പറ്റില്ല. ഇവിടെ കുറച്ച് ആളുകൾ മീൻ പിടിക്കാൻ വേണ്ടി വല വീശുന്നുണ്ട്. അത് കണ്ടപ്പോൾ ജസ്റ്റ് ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയതാണ്. പക്ഷേ പായലാണ് കൂടുതലും അടിഞ്ഞത് കൊണ്ടിട്ട് അവർ വല വീശുമ്പോൾ പായലാണ് കൂടുതൽ അവർക്ക് വലയിൽ കുടുങ്ങുന്നത്. ഒന്നോ രണ്ടോ മീനൊക്കെയാണ് വലയിൽ കുടുങ്ങുന്നത്. ഈ ഏരിയ മുഴുവനും പായൽ കൊണ്ടിട്ട് നിറഞ്ഞേക്കണേണ്. അപ്പോൾ അവർ മീൻ പിടിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ നോക്കി നിന്നതാണ്. അതിൽ രണ്ട് മീനോ എന്തോ ആണ് ഒരു വല വീശിയപ്പോൾ കിട്ടിയത്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവരിങ്ങനെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് കിട്ടിയ മീൻ. ഇങ്ങനത്തെ മീനുകളാണ് അവർ പിടിച്ചിട്ടുള്ളത്. ഒരുപാട് കക്കുകളും. ഇത് നമുക്ക് ഹാൻഡിക്രാഫ്റ്റിനൊക്കെ പറ്റിയ സംഭവമാണ് കേട്ടോ. ഇത് നമ്മൾ ബീച്ചിൽ നിന്ന് പരിചയപ്പെട്ട ഒരു പയ്യനാണ്. അവൻ ജസ്റ്റ് ഫോട്ടോസ് എല്ലാവരുടെയും എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ജസ്റ്റ് അവൻ അവിടെ നിന്നിട്ടൊരു ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ വെച്ച് ഇക്കാൻ്റെ ഫ്രണ്ടിനെയും വൈഫിനെയൊക്കെ കണ്ട് സംസാരിച്ച് നിന്ന് കുറച്ച് നേരം. പിന്നെ കുറച്ച് നേരം നമ്മൾ ബീച്ചിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് കാലൊന്ന് നനക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് ജസ്റ്റ് വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി. കുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് വലിയ താല്പര്യമില്ല, എന്നാലും നമ്മളിവിടം വരെ വന്നത് കൊണ്ടിട്ട് ഒന്ന് വെള്ളത്തിലൊന്ന് ഇറങ്ങിയതാണിത്.
നമ്മൾ ഏതെല്ലാം പ്ലേസിൽ പോയാലും നമുക്ക് ഫോർട്ട് കൊച്ചി ബീച്ചിൽ വന്നിരിക്കുന്നതിന്റെ ഒരു സുഖം അത് വേറെ തന്നെയാണ്. ഇവിടെ കിട്ടുന്നൊരു വൈബ് നമുക്ക് എവിടെ പോയാലും കിട്ടിയെന്ന് വരില്ല, കൊച്ചിക്കാർക്ക് പ്രത്യേകിച്ചും. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം വീണ്ടും നടന്നു. ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സംഭവം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ബീച്ചിൽ തന്നെ. അപ്പം അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കപ്പൽ പോകുന്നുണ്ടായിരുന്നു. സന്ധ്യ ആവുന്തോറും മനോഹരമായ കാഴ്ച തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളത്. ഞങ്ങൾ കുറച്ചധികം നേരം തന്നെ ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ തിരിക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്. കാരണം കുട്ടികളൊക്കെ വീട്ടിലുള്ളതുകൊണ്ടിട്ട് ഇത്ര നേരം നിന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഫോർട്ട് കൊച്ചി ബീച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇനിയും തുടർന്നുള്ള വീഡിയോസിൽ നമുക്ക് കാണാം.